Ravada Chandrasekhar കേരളത്തിന്റെ ഡി ജി പി ആയി ചുമതലയേറ്റതിൽ പുകയുന്ന സി പി I M നേതാക്കളോട് ഒരു കൂട്ടം ചോദ്യങ്ങളുമായി എത്തുകയാണ് K P C C president Sunny Joseph. കേന്ദ്രത്തിലുണ്ടായിരുന്ന റവാഡയെ വിളിച്ചു വരുത്തി ഒരു ചെറിയ സംസ്ഥാനത്തിന് ഡി ജി പി ആക്കിയതിലുള്ള അന്തർധാര ബന്ധങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കറിയാമെന്നും അദ്ദേഹം തുറന്നടിക്കുകയാണ്. കൂടാതെ നിരന്തരമായി മത്സ്യത്തൊഴിലാളികളെ അപമാനിക്കുന്ന ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കോൺഗ്രസിന് മുന്നിൽ മറുപടി പറഞ്ഞേ മതിയാകൂ എന്നും അതിനായി കത്ത് കെ പി സി സി അയക്കുമെന്നും പറയുന്നുണ്ട്. മാത്രവുമല്ല, കോൺഗ്രസിന്റെ അവസാന വാക്ക് മാധ്യമങ്ങളാകുന്നതിലെ അതൃപ്തിയും അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. ഒരു മാധ്യമം കോൺഗ്രസിലെ സ്ഥാനാർത്ഥികളെ വരെ നിർണയിച്ചു കഴിഞ്ഞു. അതിൽ എ പി അനിൽകുമാറും വിശ്വനാഥും ഒക്കെയുണ്ട്. പക്ഷേ കെ പി സി സി പ്രസിഡന്റായ താനില്ല എന്ന വിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ആ വീഡിയോയിലേക്ക് പോകാം.
പിന്നെ പുതിയ ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവരുടെ അണികളെയും രക്തസാക്ഷി കുടുംബങ്ങൾ എന്ന് അവർ പറഞ്ഞവരെയും ഇതിൻ്റെ ന്യായീകരണങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുമോ? ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട. Ravada Chandrasekhar D G P ആകാൻ എന്തുകൊണ്ടും സദാ യോഗ്യൻ, മറ്റവരെ എല്ലാവരേക്കാളും യോഗ്യൻ എന്ന ഗവൺമെൻറ്റിൻ്റെ കണ്ടെത്തൽ പി ജയരാജനെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി. സി പി എം നേതാവ് പി ജയരാജനെങ്കിലും ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ? കൂത്തുപറമ്പിലെയും കണ്ണൂർ ജില്ലയിലെയും അണികളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ കൂത്തുപറമ്പ് വെടിവെപ്പ് അവരുണ്ടാക്കിയ തെറ്റായ സമരത്തിൻ്റെ ഭാഗമായിരുന്നുവെന്ന് സമ്മതിക്കാൻ സി പി എം തയ്യാറാകുമോ? അതറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. സത്യത്തിൽ കേന്ദ്രത്തിൽ ഏറ്റവും ഉയർന്ന തസ്തികയിൽ ഐ ബിയുടെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി വിങ്ങിൻ്റെ സെക്രട്ടറി സ്ഥാനം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ആ മേഖലയിൽ, ആ ചുമതലയിൽ അദ്ദേഹം ചുരുങ്ങിയ ആഴ്ചകളെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തെയാണ് അവിടുന്ന് റിലീവ് ചെയ്യിച്ച് അദ്ദേഹത്തിനെ അവിടുന്ന് മാറാനുള്ള അനുമതി കൊടുത്ത് കേരളത്തിലേക്ക് ഒരു ചെറിയ സ്റ്റേറ്റിൻ്റെ ഡി ജി പി ആയിട്ട് വരുന്നത്. ഇത് ഒരു കൂട്ടുകച്ചവടത്തിൻ്റെ ഭാഗമാണ്, ഒരു അന്തർധാരയുടെ ഭാഗം തന്നെയാണ്. അത് എത്ര നിഷേധിക്കാനും എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും ജനങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മുടെ ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ആവർത്തിച്ച് മത്സ്യത്തൊഴിലാളികളെ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന പ്രസ്താവനകളുമായിട്ട് വരുന്നു. ഭരണഘടനയെ പോലും അവഹേളിക്കാൻ തയ്യാറായിട്ടുള്ള, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ കേരളത്തിലെ അടിസ്ഥാന വിഭാഗത്തിന് നേരെ, കേരളത്തിൻ്റെ സേന എന്ന് മുഖ്യമന്ത്രി തന്നെ വിശേഷിപ്പിച്ച ഒരു വിഭാഗത്തിനെതിരെ ഉണ്ടാകുന്നത് തീർത്തും പ്രതിഷേധാർഹമാണ്. ആ തെറ്റായ പ്രഖ്യാപനങ്ങളിൽ നിന്ന് തിരുത്താൻ സജി ചെറിയാനോട് കെ പി സി സി ആവശ്യപ്പെടുകയാണ്. ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനം ജൂലൈ പതിനെട്ടിന് കോട്ടയത്ത് അത് സംസ്ഥാന തലത്തിൽ അനുസ്മരണം നടത്തുന്നു. അതുപോലെ തന്നെ അന്നേ ദിവസം എല്ലാ ജില്ലകളിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ നടക്കുന്നു. കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അന്ന് ചാരിറ്റി പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നതിനും പ്രത്യേകമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
കേരളത്തിൻ്റെ ജനങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ വിവിധ ജനവിഭാഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിനെ തുറന്നു കാട്ടാനും അതിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വിവിധ ജില്ലകളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ട് ഈ മാസം നാലാം തീയതി മുതൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയമായിട്ടുള്ള കൂട്ടായ്മയും സമര സംഗമങ്ങളും നടത്തുന്നതാണ്. അത് നാലാം തീയതി പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്ത് സോറി തിരുവനന്തപുരത്ത് നിന്ന് അത് ആരംഭിക്കുന്നതാണ്. മറ്റ് ജില്ലകളുടെ ഡേറ്റ് അറിയിക്കുന്നതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും പുതിയ K P C C team തന്നെ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും യു ഡി എഫ് കൺവീനറും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നതാണ്.
സോഷ്യൽ മീഡിയ മുഴുവൻ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആർക്കാരുള്ള ആർക്കാളുള്ള
യൂത്ത് കോൺഗ്രസ് പിരിച്ച അതിനെപ്പറ്റി ഇതുവരെ ഒരു വീടുകൾ പോലും.
ആർക്കാളുള്ളത് ആ ഒരു കാര്യം സോഷ്യൽ മീഡിയ മാധ്യമം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം വിട്ടുപോയി. കോൺഗ്രസിലെ കാര്യങ്ങളിൽ അവസാന വാക്ക് മാധ്യമങ്ങളാകുന്നത് പ്രയാസകരമാണ്. ഇപ്പോൾ ഒരു ചാനലിലെ പേര് തന്നെ വേണമെങ്കിൽ പറയാം. ഞങ്ങളെ സ്ഥാനാർത്ഥികളെ അങ്ങ് നിശ്ചയിച്ചു കഴിഞ്ഞു. അതിൽ അനിൽകുമാറുണ്ട്, സണ്ണി ജോസഫില്ല, അതാ എൻ്റെ പരിഭവം. അനിൽകുമാറും ലിജു പി സി വിശ്വനാഥുണ്ട്, കെ പി സി പ്രസിഡന്റ് ഒഴിവാക്കി.
അല്ല പ്രസിഡന്റ്, അതിന്റെ ഒരു സ്റ്റാറ്റസ് ഒന്ന് പറയൂ. എന്താണ് ആ മുപ്പത് വീടുകളുടെ എന്താണ് അവസ്ഥ?
അത് ഞങ്ങൾ അതൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയും.
ഇല്ല, അത് ഞാൻ വാഗ്ദാനം ചെയ്ത് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതാണ്.
ഞങ്ങൾ ഒന്നാമത് തന്നെ സർക്കാരാണ് അതിൻ്റെ സ്ഥലം അലോട്ട് ചെയ്യേണ്ടത്. സർക്കാർ സ്ഥലം അലോട്ട് ചെയ്തില്ല. അപ്പം ഞങ്ങൾ സ്ഥലം കണ്ടെത്തേണ്ടതായിട്ട് പോകും.